ഇനി മൂന്നാമത്തെ അസറ്റായിട്ടുള്ളത് ഒരു പ്രവാസിയുടെ, ഒരു ഗൾഫുകാരൻ്റെ എസ്പെഷ്യലി എന്നുള്ളത് അവൻ്റെ യൗവനമാണ്. ഏകദേശം ഗ്രാജുവേഷൻ കഴിഞ്ഞ് 22-23 വയസ്സിൽ വരുന്ന പല കൂട്ടുകാരും തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത് ഏകദേശം 45-50 സമയത്താണ്. സോ ഇത്ര നല്ല ഒരു ക്രിയേറ്റീവായിട്ടുള്ള, പാഷനേറ്റ് ആയിട്ടുള്ള, കൂടുതൽ എനർജറ്റിക് ആയി നിലനിൽക്കുന്ന ആ യൗവന സമയം എന്നുള്ളത് പ്രവാസത്തിൽ ചെലവഴിക്കുമ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക. ആ ചെലവഴിക്കുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് ഒരു ഫ്യൂച്ചർ ബിൽഡ് ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. സമയം പോലെ തന്നെ നിർബന്ധമാണ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക് എപ്പോഴാണ് ആ സമയം ലഭിക്കുന്നത് എന്നുള്ളത്. ഒരു വൃദ്ധൻ അല്ലെങ്കിൽ വൃദ്ധയായതിനു ശേഷമാണ് നിങ്ങൾക്ക് ഒഴിവ് സമയം ലഭിക്കുന്നതെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അന്ന് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങളുടെ യൂത്ത്, യൗവന സമയത്ത് ഒബ്വിയസ്ലി പല കാര്യങ്ങളും ക്രിയേറ്റീവായി പ്രോബ്ലം സോൾവിങ്ങിലൊക്കെ.